രാജ്യത്തിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകി lebanon വിദേശകാര്യമന്ത്രി. പാർക്കിൽ നടക്കുന്നതിന് സമാനമായി ലെബനനിൽ അനായാസമായി ആക്രമണം നടത്താൻ ഇസ്രയേലിന് സാധിക്കില്ലെന്ന് മന്ത്രി അബ്ദുള്ള ബൗ ഹബീബ് പറഞ്ഞു. ലെബനനെതിരെ ആക്രമണം തൊടുത്തുവിടുന്നത് പ്രാദേശിക സംഘർഷത്തിന് കാരണമാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ബൗ ഹബീബിന്റെ ഇസ്രയേലിനുള്ള താക്കീത്. ഇസ്രയേലുമായി തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ബൗ ഹബീബ് അഭിമുഖത്തിൽ ഊന്നിപ്പറയുകയുമുണ്ടായി. എന്നിരുന്നാലും തങ്ങൾക്ക് രാജ്യത്തെ എല്ലാ സായുധ സംഘടനകളുമായി കൂടിയാലോചന നടത്തേണ്ടതുണ്ടെന്നും ഇത് അന്തിമമായ തീരുമാനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശ നയതന്ത്രജ്ഞർ ഇസ്രയേലിന്റെ യുദ്ധഭീഷണി തങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നും രാജ്യത്തിൽ നിന്ന് ഇസ്രയേലി സൈനികർ പിന്മാറണമെന്നുമാണ് lebanon നിലവിൽ ഉയർത്തുന്ന ആവശ്യമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം israel സേനയ്ക്ക് 7000 പുതിയ സൈനികരെ ആവശ്യമുണ്ടെന്ന് ഇസ്രയേലി വാർത്താ ഔട്ട്ലെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ പകുതി സൈനികരെയും gaza യിലെ യുദ്ധത്തിനായി അയക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വരാനിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് ഇതിനകം തീരുമാനിച്ച സൈനികരുടെ നിയമനങ്ങളെക്കാൾ എത്രയോ അധികമാണിതെന്ന് ഇസ്രയേലി മാധ്യമമായ യെദിയോത്ത് അഹ്റാനത്ത് റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലി സേന 7500ഓളം ഉദ്യോഗസ്ഥരെ തേടുമ്പോൾ ട്രഷറി 2500 പേരെ മാത്രമേ നിലവിൽ അംഗീകരിക്കുന്നുള്ളൂവെന്നാണ് മറ്റുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതിനിടെ തെക്കൻ gaza യിലെ റഫേൽ കൂട്ടക്കൊല തുടർന്ന് israel വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 6 കുട്ടികൾ ഉൾപ്പെടെ 14 പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ രാത്രി israel യുദ്ധവിമാനങ്ങൾ റഫേലെ 3 നില വീടിനു നേരെ ആക്രമണം നടത്തി. ഇതിൽ 6 കുട്ടികൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് സാധാരണക്കാർ കൊല്ലപ്പെട്ടു. നിരവധി പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. palestine ഔദ്യോഗിക വാർത്താ ഏജൻസി വഫ റിപ്പോർട്ട് ചെയ്തു. വ്യോമാക്രമണത്തിൽ 14 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായും ഏജൻസി കൂട്ടിച്ചേർത്തു. റഫയുടെ കിഴക്കൻ അൽസലാം പരിസരത്തെ അബു അല്ലസ കുടുംബ വീടാണ് israel വിമാനങ്ങൾ ലക്ഷ്യം വെച്ചത്. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും പലരെയും കാണാതാവുകയും ചെയ്തു. ആക്രമണത്തെ തുടർന്ന് പരിസര പ്രദേശങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായതായും ഏജൻസി അറിയിച്ചു. gaza യിൽ israel തുടർന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട 1.4 ദശലക്ഷത്തിലധികം പലസ്തീനുകൾ റഫേലാണ് അഭയം തേടിയിരിക്കുന്നത്. ഖാൻ യൂനീസിലും ഇസ്രയേലി സേന വ്യോമാക്രമണം നടത്തി. വടക്കൻ gaza യിൽ israel സൈനിക വാഹനങ്ങളിൽ നിന്ന് വീടുകൾക്ക് നേരെ ഷെല്ലാക്രമണങ്ങളും വെടിവെപ്പുമുണ്ടായി. മധ്യഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിന്റെ മധ്യഭാഗത്തുള്ള വീടിനെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടു, പരിക്കേൽക്കുകയും ചെയ്തു. അൽ നുസ്രത്ത് ക്യാമ്പിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണമുണ്ടായതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും ഏജൻസി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ israel ആക്രമണത്തിൽ 90 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 177 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 30,410ആയി. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. 71,700 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk, Keralakaumudi.